Hi guys, welcome back to new video guys. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ന്യൂസ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോവുകയാണ്. ന്യൂസ് വേറൊന്നുമല്ല, നമ്മുടെ ഭൂമിയുമായി സമാനമുള്ള ഒരു ഗ്രഹത്തിനെ കണ്ടുപിടിച്ചിരിക്കുകയാണെന്നാണ് ന്യൂസ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മലയാള മനോരമ പത്രത്തിലുള്ള ന്യൂസാണ് ഞങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാൻ പോകുന്നത്. പിന്നെ ആരൊക്കെ വീട്ടിലാണ് മലയാള മനോരമ പത്രം വരുത്തുന്നത് എന്നുള്ളത് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വായിക്കാൻ തുടങ്ങാം. ഇതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: പുതിയ ആകാശം പുതിയ ഭൂമി. ഭൂമിക്ക് തുല്യമായ ഒരു ഗ്രഹത്തിനായുള്ള അന്വേഷണം പുരാതന കാലം മുതലേ മനുഷ്യൻ തുടങ്ങിയിരുന്നു. സൂര്യനു സമാനമായ നക്ഷത്രങ്ങളോടു ചേർന്ന് വാസയോഗ്യമായ മേഖലയിൽ ഭൂമി പോലുള്ള ഗ്രഹങ്ങളെ കണ്ടെത്തുന്നതു ജ്യോതിശാസ്ത്രത്തിൽ വളരെ നിർണായകമായ ചുവടുവയ്പാണ്. ഈ മേഖലയിൽ വലിയൊരു കണ്ടുപിടുത്തം നടന്നിരിക്കുകയാണ്. സൂര്യനു സമാനമായ നക്ഷത്രത്തിന്റെ വാസയോഗ്യമായേക്കാവുന്ന മേഖലയിൽ ഒരു സൂപ്പർ എർത്ത് പരിക്രമം ചെയ്യുന്നതായി ഓസ്ക ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ മൈക്കൽ ക്രെറ്റിഗ്നിയറും സംഘവും സ്ഥിരീകരിച്ചു. Astronomy and astrophysics journalist Janu journalist ജനുവരി ലക്കത്തിൽ ഇവരുടെ പഠനം ഉൾപ്പെടെ ഉള്ള ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. H D two zero seven nine four D എന്നു പേരിട്ടിരിക്കുന്ന പുതിയ ഗ്രഹത്തിനു ഭൂമിയേക്കാൾ ആറിരട്ടി ഭാരമുണ്ട്. ഏകദേശം ഇരുപത് ഇരുപത് പ്രകാശവർഷം അകലെയാണ് ഭൂമിയുടെ ഈ ബന്ധം. ഒരു വർഷത്തെ ഗവേഷണമാണ് ഗ്രഹത്തെ കണ്ടെത്താൻ സഹായിച്ചത്. ഓക്സ്ഫോർഡ് സർവകലാശാല, യൂറോപ്പിലെ പ്രമുഖ ബഹിരാകാശ ഏജൻസികൾ, മറ്റു സർവകലാശാലകൾ തുടങ്ങിയവയുൾപ്പെടെ അനേകം സ്ഥാപനങ്ങളിൽ നിന്നും ജ്യോതിശാസ്ത്രജ്ഞരുടെ പരിശ്രമത്തിലൂടെയാണ് സ്ഥിരീകരണം സാധ്യമായത്. നൂതന ഇമേജിംഗ് ഉപകരണങ്ങൾ തുടങ്ങിയ വിവിധ നിരീക്ഷണ സാങ്കേതിക വിദ്യകളുപയോഗിച്ച് ഗ്രഹത്തിന്റെ വലുപ്പം, ഭ്രമണപഥം, ജീവനെ നിലനിർത്താനുള്ള സാഹചര്യങ്ങൾ എന്നിവ കൃത്യമായി നിർണയിക്കാൻ സംഘത്തിനു കഴിഞ്ഞു. സൂര്യനുമായി വളരെ സാമ്യമുള്ള നക്ഷത്രത്തിന്റെ സമീപത്തു സ്ഥിതിചെയ്യുന്നതിനാലും ആവാസവ്യവസ്ഥയ്ക്ക് അനുകൂലമായ അകലം നക്ഷത്രത്തിനുള്ളിൽ നക്ഷത്രത്തിനുള്ളതിനാലും അന്തരീക്ഷം ഭൂമി ഭൂമിയിലേതിനോട് വളരെ സാമ്യമുള്ളതാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഈ ഗ്രഹം നക്ഷത്രത്തിൽ നിന്നും കൃത്യമായ അകലത്തിൽ ഭൂമിയെപ്പോലെ വാസയോഗ്യമായ മേഖലയിലാണ് സ്ഥിതിചെയ്യുന്നതെങ്കിലും അവിടെ ജീവൻ നിലനിർത്താൻ കഴിയുമോയെന്നു പറയാറായിട്ടില്ല. മറ്റുള്ള മിക്ക ഗ്രഹങ്ങളിൽ നിന്നും വ്യത്യാസമായി H D two zero seven nine four ഡിയുടെ ഭ്രമണപഥം വലിയ ദീർഘവൃത്താകൃതിയിലാണ്. ഭ്രമണം ചെയ്യുമ്പോൾ നക്ഷത്രത്തിൽ നിന്നുള്ള ദൂരം ഗണ്യമായി കൂടുകയും കുറയുകയും ചെയ്യുന്നതുകൊണ്ട് അന്തരീക്ഷത്തിൽ അതികഠിന തണുപ്പും ചൂടും മാറിമാറി വരാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാൽ ഇപ്പോഴുള്ള യഥാർത്ഥ വെല്ലുവിളി ഇതേപോലുള്ള ഗ്രഹങ്ങളെ കൂടുതൽ വിശദമായി പഠിക്കുക എന്നതാണ്. എന്തായാലും നമ്മുടെ സൗരയൂഥത്തിനു പുറത്തുള്ള ജീവന്റെ ലക്ഷണങ്ങൾ കണ്ടെത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഭാവിയിലെ ബഹിരാകാശ പദ്ധതികൾക്ക് H D two zero seven nine four D വിലമതിക്കാനാവാത്ത പരീക്ഷണ കേന്ദ്രമാകും എന്നതിൽ സംശയമില്ല. അത്യാധുനിക ഗവേഷണ പദ്ധതികളായ Extremely Large Telescope, Large Interferometer for Exoplanets എന്നിവ ജീവന്റെ സൂചനകൾ നൽകുന്ന ബയോ സിഗ്നൽ സിഗ്നേച്ചറുകൾക്കായി H D two zero nine four D പോലുള്ള ഗ്രഹങ്ങളുടെ അന്തരീക്ഷം നിരീക്ഷിക്കും. ഗവേഷകരു ഗവേഷകരുടെ പ്രപഞ്ച പര്യവേഷണം മനുഷ്യരാശിയുടെ ഏറ്റവും ആഴമേറിയ ചോദ്യങ്ങളിലൊന്നിന് ഇത്തരം ഉത്തരം തേടുക കൂടിയാണ്. പ്രപഞ്ചത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണോ എന്നതാണ് ഈ ചോദ്യം. പ്രകാശവർഷം. ഗൈസ്, ഇനി പ്രകാശവർഷം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് പറയുന്നത്. പ്രകാശവർഷം ഇംഗ്ലീഷിൽ ലൈറ്റ് ഇയർ എന്ന് പറയും. പ്രകാശം ഒരു വർഷത്തിൽ എത്ര ദൂരം സഞ്ചരിക്കുന്നെന്ന് അളക്കാൻ ബഹിരാകാശ ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്ന ദൂരത്തിന്റെ ഒരു യൂണിറ്റാണ് പ്രകാശവർഷം. വളരെ കൂടിയ ദൂരമായ നക്ഷത്രസമൂഹങ്ങൾ തമ്മിലുള്ള ദൂരം അടയാളപ്പെടുത്താൻ കിലോമീറ്റർ പോലുള്ള സാധാരണ യൂണിറ്റുകൾ മതിയാകില്ല. പ്രകാശം അവിശ്വസനീയ അവിശ്വസനീയമാംവിധം വേഗത്തിൽ നീങ്ങുന്നു. തിരുവനന്തപുരത്തെ ഒരു ലൈറ്റ് ഹൗസിൽ നിന്നുള്ള പ്രകാശത്തിന്റെ കാര്യമെടുക്കാം. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ദൂരം ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം കിലോമീറ്ററാണ്. അതായത് തിരുവനന്തപുരത്തു നിന്നുള്ള പ്രകാശം രണ്ട് സെക്കൻഡിൽ താഴെ സമയം കൊണ്ട് ചന്ദ്രനിൽ എത്തുന്നു. അപ്പോൾ ഒരു വർഷം കൊണ്ട് തിരുവനന്തപുരത്തുള്ള പ്രകാശം എത്ര ദൂരം സഞ്ചരിക്കും? ഒരു പ്രകാശവർഷം ഏകദേശം nine point forty six trillion കിലോമീറ്ററാണ്. വ്യക്തമായി പറഞ്ഞാൽ ഒരു വർഷത്തിൽ പ്രകാശം ഏകദേശം ഒമ്പത് പോയിന്റ് നാൽപ്പത്താറ് ലക്ഷം കോടി കിലോമീറ്റർ സഞ്ചരിക്കുന്നു. ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ദൂരം ഏകദേശം പതിനാല് പോയിന്റ് എൺപത്തിനാല് കോടി കിലോമീറ്ററാണ്. പ്രകാശവർഷവുമായി തട്ടിച്ചാൽ ഇത് വളരെ ചെറിയ ദൂരം മാത്രം. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രമായ പ്രോക്സിമ സെന്റോറി നക്ഷത്രത്തിനുള്ള പ്രകാശം ഇവിടെ എത്താൻ ഏകദേശം നാല് പോയിന്റ് ഇരുപത്തിനാല് വർഷമെടുക്കും. ഇന്ന് ആ നക്ഷത്രത്തിൽ നിന്നു നമ്മൾ കാണുന്ന പ്രകാശം നാല് വർഷം മുൻപ് അവിടെ ഉത്ഭവിച്ചതാണെന്ന് അർത്ഥം. ഇപ്പോൾ ഇരുപത് പ്രകാശവർഷം അകലെയുള്ള H D two zero seven nine four d ഗ്രഹം എത്ര ദൂരത്തിൽ ആയിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കൂ.
ഇപ്പോൾ ഈ ഫാക്റ്റിനെ പറ്റി പുതിയതായി ഇറങ്ങിയ ഇൻഫർമേഷനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തന്നത്. അപ്പോൾ ഇത് റിയലാണ് എന്നാണ് കൂടുതൽ പേരും പറയുന്നത്. അപ്പോൾ പത്രത്തിൽ വരെ വന്ന ഒരു വാർത്തയാണ്. അപ്പോൾ ഇപ്പോഴും ഗവേഷണം നടക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു ഗ്രഹമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതൽ അറിവ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. സോ ഗൈസ്, നമുക്കിനി അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. So this Abhinav signing off.